ഇന്നത്തെ വീഡിയോയിലും ഒരുപാട് സ്പെഷ്യാലിറ്റിയും പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ mumbai യിൽ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുണ്ട് എന്ന് എനിക്ക് വീഡിയോസിലെ കമൻറ്റുകളിലൂടെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഞാൻ mumbai യിലത്തെ ഓരോ കാഴ്ചകളും ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ കൂടെ യാത്ര ചെയ്യാനാണ് കേട്ടോ ക്ഷണിക്കുന്നത്. എൻ്റെ ഈ ഒരു യാത്ര ആരംഭിക്കുന്നത് mumbai യിലെ മറൈൻ ഡ്രൈവിൽ നിന്നാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മറൈൻ ഡ്രൈവിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ്. നരിമാൻ പോയിന്റ് എന്നാട്ടോ ഈ ഒരു പോയിന്റിനെ അറിയപ്പെടുന്നത്. ഇവിടുന്ന് നമുക്ക് കുറച്ച് അങ്ങോട്ടേക്ക് പോയിട്ട് കടലിൻ്റെ അടുത്തോട്ടൊക്കെ പോകാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പം എന്താണെന്നറിയില്ല, ഇന്ന് ഞാൻ പോയപ്പോൾ അവിടെ അടച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഏകദേശം ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ മറൈൻ ഡ്രൈവിൽ നിന്ന് എൻ്റെ ട്രാവലിങ് തുടങ്ങുന്നത്. അപ്പം നല്ല വെയിലുള്ള സമയമായിരുന്നു. കാലാവസ്ഥയോ സമയമോ ഏതായാലും mumbai ക്കൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഈ ഒരു കടലിൻ്റെ കളറ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായേ. ഈ ഒരു സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ മറൈൻ ഡ്രൈവ് മുതൽ bandra വരെയുള്ള എൻ്റെ ഒരു യാത്രയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ബൈക്കിലാണ് ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ mumbai യിലത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഫേമസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് വാങ്കഡെ സ്റ്റേഡിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് വാങ്കഡെ സ്റ്റേഡിയം. mumbai യിലാണത്. അതിവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അംബാസിഡർ ഹോട്ടല്, ട്രിഡൻറ്റ് ഹോട്ടല്, അതുപോലെ തന്നെ ഒബ്രോയ് ഹോട്ടല്, ഇതൊക്കെ ഈ ഒരു മറൈൻ ഡ്രൈവിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു ആർക്കിടെക്ചർ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഓരോരോ സ്പെഷ്യാലിറ്റി വരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് അത് എന്താണെന്ന് പറഞ്ഞുതരാം. ഇതുണ്ടല്ലേ വാങ്കഡെ സ്റ്റേഡിയത്തിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ബാക്കിലേക്ക് കൂടെ നിങ്ങൾ കാണുന്നത്. വളരെ വലിയൊരു സ്റ്റേഡിയമാണ്. ഇവിടെ mumbai ഇന്ത്യൻസിൻ്റെ ക്രിക്കറ്റൊക്കെ അന്നുണ്ടായ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഫുള്ള് ഫ്ലക്സൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മളെ യാത്ര ഇവിടുന്ന് മറൈൻ ഡ്രൈവിൽ നിന്ന് bandra വരെയാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കണ്ടത് ഒരു അണ്ടർഗ്രൗണ്ട് റോഡാണ് കേട്ടോ. പിന്നെ ഇതാ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു അക്വേറിയമാണ്. ഇവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് അടുത്തതാണ് ചോപ്പാട്ടി. ചോപ്പാട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ mumbai യിലെ ഗണേഷ് ഫെസ്റ്റിവലില്ലേ, അപ്പോൾ ഗണപതി നിമജ്ജനം ചെയ്യുന്ന സ്ഥലമാണ്. വലിയ വലിയ ഗണപതിനൊക്കെ ഇവിടെയാണ് നിമജ്ജനം ചെയ്യാറുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവുമേ. ഇനിയിപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ സേഫി ഹോസ്പിറ്റൽ. ഇത് ശരിക്കും രാത്രി കാണാനാണ് ഭംഗി. വലിയ പാലസ് പോലെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ പറഞ്ഞാൽ തീരില്ല. പിന്നെ ലോക്കൽ ട്രെയിൻ എന്ന് പറഞ്ഞാൽ mumbai ൻ്റെ ഹൃദയ സ്പന്ദനം തന്നെയാണ്. അങ്ങനെ ഓരോ കാഴ്ചകളും നമുക്ക് കണ്ടാലും പറഞ്ഞാലും തീരാത്തത്ര ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ളൊരു മഹാനഗരം തന്നെയാണ് കേട്ടോ mumbai. ഇതാണ് ചോപ്പാട്ടി, വലിയ വലിയ ഗണപതി വിഗ്രഹങ്ങളൊക്കെ നിമജ്ജനം ചെയ്യുന്ന സ്ഥലം. ഇവിടെ പിന്നെ എവിടെ നോക്കിയാലും ഇതുപോലെ ഗാർഡൻസ് ഒക്കെ ഉണ്ടാവേ. പിന്നെ ഇതാ ഒട്ടുമിക്ക ബാങ്കുകളുടെ ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സും അങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ mumbai യിലുണ്ട്. പിന്നെ ഗാർഡനും ഉദ്യാനവും. ഈ ഒരു സ്റ്റാച്ചു കണ്ടില്ലേ, ഇതൊരു പോലീസ് ഓഫീസറിൻ്റെ ആണ്.
തീവ്രവാദികളായ അജ്മൽ കസബൊക്കെ വന്ന സമയത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് അവരെ പിടികൂടിയ ഒരു പോലീസ് ഓഫീസറിന്റെ സ്മാരകമാണ് കേട്ടോ അത്. പിന്നെ അവിടുന്ന് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നേരെ കാണുന്നത് ഇത് വിൽസൺ കോളേജാണ്. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ട്രഡീഷണൽ, അതായത് ഒരു ബ്രിട്ടീഷ് ആർക്കിടെക്ചറിലൊക്കെ പണിത ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിൽഡിംഗ് അല്ലേ. ഇതൊരു കോളേജാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ആ ഒരു മറൈൻ ഡ്രൈവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു കടലിന്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ അതിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെയൊക്കെ ഒരു സ്ട്രക്ചറും അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു ക്ലൈമറ്റും ആ ഒരു ഡിസിപ്ലിനൊക്കെ ഇല്ലേ, അതൊക്കെ വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. നമുക്ക് കണ്ടാലും വന്നാലും ഒന്നും മതിയാവൂല. മുംബൈയിലെ കാഴ്ചകളും അതുപോലെ തന്നെ നമ്മുടെ പോലെയുള്ള മലയാളികളുടെ ലൈഫൊക്കെയാണ് നമ്മളുടെ ചാനലിൽ വ്ളോഗായിട്ട് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ വിട്ടുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് അംബാനിയുടെ വീട്, നമ്മുടെ മുകേഷ് അംബാനിയുടെ വീട്. $2 ബില്യൺ ചെലവഴിച്ച് മുകേഷ് അംബാനി നിർമ്മിച്ച അത്യാഡംബരപൂർവമായിട്ടൊരു ബിൽഡിംഗ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ആന്റലീനിയ എന്നാണ് കേട്ടോ അതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ആ ഒരു ബിൽഡിങ് റോഡിൽ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് അങ്ങോട്ടേക്ക് ഒരു എൻട്രി ഇല്ല, കുറച്ച് പിറകുവശത്തൂടിയാണ് കേട്ടോ ആ ഒരു ബിൽഡിങ്ങിലോട്ടുള്ള എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ കാണാൻ ഇങ്ങനെയാണുള്ളത്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ പോഷായിട്ടുള്ള ബില്യണേഴ്സൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ തന്നെയാണ് നമ്മുടെ വാനമ്പാടിയായിട്ടുള്ള ലതാ മങ്കേഷ്കറിൻ്റെ വീടുണ്ടായത്. അപ്പോൾ അവിടുന്ന് നമ്മൾ അടുത്ത കാഴ്ച എന്ന് പറയുന്നത് hajiali പള്ളിയാണ്. മുമ്പ് മെയിൻ റോഡിൽ നിന്ന് വരുമ്പോൾ തന്നെ കടലിൻ്റെ നടുവിലായിട്ട് ആ ഒരു പള്ളി കാണാറുണ്ടായിരുന്നേ. ഇപ്പം ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയതാണ് ഈ കാണുന്ന ബ്രിഡ്ജും ഫ്ലൈ ഓവറൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ മെയിൻ റോഡിൽ നിന്ന് hajiali പള്ളി കാണുന്നില്ല ഇപ്പോൾ. അപ്പോൾ അത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മുസ്ലിം പള്ളിയാണ്. ഹിന്ദുക്കളും എല്ലാവർക്കും അവിടെ പ്രവേശനമുണ്ട്. ഞാനൊക്കെ ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇതിൻ്റെയൊക്കെ നിർമ്മിതി കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അത്ഭുതം തന്നെ കേട്ടോ തോന്നുന്നത്. ഒന്നും ഇങ്ങനെ പരസ്പരം ഇങ്ങനെ ടച്ചും ആവുന്നില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ഓരോ ഡെസ്റ്റിനേഷനിൽ എത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഗോവയിലേക്കൊക്കെ ഇവിടുന്ന് atal sethu എന്നൊക്കെ പറഞ്ഞ പാത്തുണ്ട് കേട്ടോ. ഈ ഫ്ലൈ ഓവർ വഴി ഗോവയിലേക്കൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുമേ. ഇത് അങ്ങ് അവിടെ ആ കടലിൻ്റെ ഏകദേശം ആ ഒരു ഭാഗത്ത് കാണുന്നതാണ് കേട്ടോ നിങ്ങൾ hajiali പള്ളി എന്ന് പറയുന്നത്. ചുറ്റിലും കടലാണ്. ആൾക്കാർ കണ്ടില്ലേ എത്രയാണ് പോവും വരുമൊക്കെ ചെയ്യുന്നത്. ഇവിടത്തേക്കുള്ള യാത്ര നല്ല രസമുള്ള കാര്യമാണ് കേട്ടോ. അതാ മെയിൻ റോഡിൽ നിന്ന് നടന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഞാനൊരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. ഇത് അവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മളിപ്പോൾ നേരെ അടുത്ത യാത്ര തുടർന്നിട്ടുണ്ട്. ഇവിടുത്തെ ബിൽഡിങ്ങുകളും ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തേക്കായിട്ട് പോകുന്നതാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വണ്ടി, അതായത് നമ്മൾ വണ്ടിയിൽ സഞ്ചരിക്കുന്ന ടൈമിൽ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ ഈ ബിൽഡിങ്ങും കാഴ്ചകളൊക്കെ വൃത്തിയിൽ കാണാമല്ലോ. ആ ടവർ കണ്ടത് ദൂരദർശൻ കേന്ദ്രമാണേ. അപ്പോൾ ഇതാണ് ഇനിയിപ്പോൾ അടുത്ത നിങ്ങൾ കാണാൻ പോകുന്നത് മുംബൈയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഗണപതി അമ്പലമാണ്. സിദ്ധി വിനായക് ടെമ്പിളാണ് കേട്ടോ അടുത്തത് കാണാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഗണപതി അമ്പലമൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് സെലിബ്രിറ്റീസും ഒരുപാട് ഗണപതി ഉത്സവത്തിന്റെ സമയത്തൊക്കെ വലിയ ആഘോഷം നടക്കുന്ന സിദ്ധിവിനായക ടെമ്പിളാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആ ബോർഡ് വെച്ചിട്ടില്ലേ, അപ്പം ഗണപതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുഷ്പം ചെമ്പരത്തി പൂവാന്നല്ലേ, അതെൻ്റെ ഒരു പുതിയ അറിവായിരുന്നേ. ഈ ഒരു അമ്പലമൊക്കെ നമുക്ക് കാണാൻ ഒരു ഭാഗ്യം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ് കേട്ടോ. അപ്പം മുംബൈയിലൊക്കെ ഉള്ളവർ വന്നിട്ടൊന്ന് കണ്ടോളൂ. നമുക്ക് പ്ലാൻ ചെയ്യാതെ കിട്ടിയൊരു ഡെസ്റ്റിനേഷൻ ആയിരുന്നു കേട്ടോ ഇത്. ഈ ഒരു പോയിന്റ് നമ്മളെ ചാർട്ടിലേ ഇല്ലായിരുന്നു. ഇതിനു മുന്നേ നമ്മളിവിടെ വന്നിട്ടുമില്ലേ. നമ്മളെപ്പോഴും ഇങ്ങനെയാണ് യാത്ര പുറപ്പെടാറുള്ളത് കേട്ടോ. പ്രത്യേകിച്ചൊരു പ്ലാനൊന്നും ഇല്ലാതെ ഇങ്ങനെ യാത്ര പുറപ്പെടും. പക്ഷെ നമുക്ക് ആ യാത്രക്കിടയിൽ കിട്ടുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നതിനേക്കാളും വളരെ മനോഹരമായിട്ടുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ കിട്ടിയൊരു സ്ഥലമാണ് ഇത്. ഇതുണ്ടല്ലേ നിങ്ങൾ ദൂരെ അങ്ങ് കാണുന്ന ആ ഒരു ചരടൊക്കെ വലിച്ചു കെട്ടിയ പോലെ കാണുന്നില്ലേ, അതാണ് bandra വെർലി സീലിംഗ്. അതുവഴി യാത്ര പോകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു my boss സിനിമയിലൊക്കെ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ഇതാ ഒരുപാട് പ്രാവുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക് പ്രാവിന് തീറ്റ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ് കേട്ടോ. അവരിപ്പം ഫ്ലാറ്റിൽ താമസിക്കുമ്പോഴായാലും എവിടെയായാലും ഗാർഡനിലൊക്കെ ആണെങ്കിലും പ്രാവിന് തീറ്റ കൊണ്ട് കൊടുക്കുവേ. ഇതൊരു ബീച്ച് പോലുള്ള സ്ഥലമാണ്. പക്ഷെ ഇതൊരു വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ. hinduja hospital എന്നാണ് ഈ ഹോസ്പിറ്റലിന്റെ പേര്. അപ്പോൾ ഈ ഹോസ്പിറ്റലിന്റെ ഒരു ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ബീച്ച് പോലുള്ള സ്ഥലം വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ കണ്ട കൗതുകകരമായ വേറൊരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇവിടെ JCB എന്തോ പണിയെടുക്കുന്നതാണെന്നാണ് വിചാരിച്ചത്. ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ കച്ചറൊക്കെ വൃത്തിയാക്കുവാണ് ഈ ഒരു വണ്ടി ചെയ്യുന്നത്. അതായത് ഇതൊരു ഏകദേശം ഒരു ബീച്ച് പോലെയാണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ അവിടെ കടലിൽ നിന്ന് കുറേ കച്ചറകൾ കരയിലോട്ട് അടിഞ്ഞിട്ടുണ്ടാവും, അല്ല ആൾക്കാരൊക്കെ കൊണ്ടിട്ടതുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഈ ഒരു വണ്ടി എല്ലാം ഉന്തി കൊണ്ടുവന്നിട്ട് ഓരോ സ്ഥലത്തായിട്ട് കൂട്ടിയിട്ടിട്ട് അവസാനം എല്ലാം കൂടി എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഏതായാലും നല്ലൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തേ. കാരണം ഇതൊരു ഹോസ്പിറ്റലൊക്കെയാണ്. അപ്പോൾ എപ്പോഴും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് വെക്കേണ്ട സ്ഥലമല്ലേ. എന്തൊക്കെ ടെക്നോളജികളാണല്ലേ. ഏതായാലും എല്ലാം നല്ല കാര്യത്തിനായതുകൊണ്ട് നല്ലത് തന്നെയാണേ. അങ്ങനെ ഇത് കുറേ സമയം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ ഞാൻ. നമ്മൾ വിചാരിക്കാതെ എത്തിയതാണേ. ഇവിടുന്ന് കുറേ മനോഹരമായ കാഴ്ചകളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി കാണാനുണ്ട്. അതും നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിലേ നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഓരോ വ്ളോഗിലും ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കുറേ സമയം ഇങ്ങനെ നോക്കി നിന്ന് ഇനിയിപ്പം ഇവിടുന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ അടുത്തത് ഏതാ ഒരു നല്ല സ്ഥലമുള്ളത് എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പോകുന്നത്. അങ്ങനെ അടുത്തതായി ഞങ്ങൾ എത്തിയിട്ടുള്ളത് മുംബൈയിലെ ഫേമസ് ആയിട്ടുള്ള mahim ചർച്ചിലേക്കാണ്. mahim ചർച്ചിലെ ഫെസ്റ്റിവലും ഇവിടുത്തെ പ്രത്യേകതയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹമോ പ്രാർത്ഥനയോ സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് മുടങ്ങാതെ 7 ബുധനാഴ്ചകൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളുടെ സങ്കടങ്ങൾക്കൊക്കെ പരിഹാരം കിട്ടും, നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നാണ് കേട്ടോ വിശ്വാസം.
അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ മൊത്തം റിനോവേഷൻ നടക്കുവാണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ ഫെസ്റ്റിവലും അതുപോലെ തന്നെ ക്രിസ്മസും ഒക്കെ വരുമല്ലേ, അതിൻ്റെ മുന്നോടിയായിട്ടാണെന്ന് തോന്നേ. പിന്നെ ഇവിടെ ഇതാ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ കൊന്തകളും അതുപോലെ തന്നെ കാൻഡിൽസും യേശുദേവൻ്റെ ഒക്കെ ഫോട്ടോസും സ്റ്റാച്യൂസും ഒക്കെ കിട്ടുവേ. ഇന്നലെ ഞാൻ മൗണ്ട് മേരി ചർച്ചിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതും വളരെ വലിയൊരു ചർച്ചാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് കുറച്ച് കാൻഡിൽസും വാങ്ങി മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുവാണേ. എങ്ങനെയാണോ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ട രീതി എന്താണെന്നൊന്നും നമുക്ക് ശരിക്കും അറിയില്ല. എങ്കിലും ദൈവമല്ല ഒന്നല്ലേ. നമ്മുടെ മനസ്സ് ശുദ്ധാണെങ്കിൽ, നമ്മളെ പ്രവൃത്തി ശരിയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ ദൈവം കേട്ടോളും. ദൈവം നമുക്കൊരു വഴി കാണിച്ചു തരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. മറ്റുള്ളവരെ ദ്രോഹിക്കാതെ നമ്മളെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് നമ്മളെ വാക്കും പ്രവൃത്തിയും ഒക്കെ നല്ലതാണെങ്കിൽ ഏത് ദൈവവും നമ്മുടെ കൂടെ ഉണ്ടാവുമേ. അപ്പോൾ അവിടുന്ന് നമ്മൾ പുറപ്പെടുമ്പോൾ ഇതാ ഇതുപോലുള്ള കാഴ്ചയാണ് കേട്ടോ ഞാൻ ആദ്യം കണ്ടത്. ഇവരുടെ കൈ കൊണ്ടാണ് കേട്ടോ ഇവർ ഈ വർക്കൊക്കെ ചെയ്യുന്നത്. നല്ല വുഡിലാണ് ടേബിൾസും ചെയേഴ്സും അതുപോലെ തന്നെ പൂജാമുറിയൊക്കെ ഇവർ സെറ്റ് ചെയ്യുന്നത്. അതൊക്കെ ഒരു കഴിവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കും ജീവിതം എന്താണെന്ന് പഠിക്കുന്നത്. ഓരോ ആൾക്കാരുടെ ജീവിതവും അതുപോലെ തന്നെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമാണ് കേട്ടോ. ശരിക്കും ഓരോ യാത്രയും എനിക്ക് ഓരോ പാഠങ്ങളാണ്, ഓരോ അനുഭവങ്ങളാണ്. യാത്ര ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളൊരു ബ്ലോക്കിൽ പെട്ടുപോയേ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോഴുണ്ട് സൈഡിലൊരു നല്ല അടിപൊളി ബേക്കറി, ഫുള്ള് ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. എനിക്ക് കേക്കിനോട് ഭയങ്കര ഇഷ്ടമാണ്, അതും ചോക്ലേറ്റ് കേക്കിനോട്. മറ്റെനിക്ക് അങ്ങനെ സ്വീറ്റ്സ് ഒന്നും വലിയ ഇഷ്ടമില്ലല്ല, പക്ഷേ കേക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം ഞാൻ അതൊക്കെ നോക്കി ടൈം പാസ്സാക്കിയേ. മുംബൈയിലൊരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തടുത്തടുത്ത് സിഗ്നൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറേ നിർത്തി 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 പോണ്ടി വരും. ഒരു കണക്കിന് തിരക്ക് കുറക്കാനും ആക്സിഡൻറ്റ് കുറക്കാനൊക്കെ അതൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇവിടെ ഇതാ ഇതുപോലുള്ള കുറേ പഴയ ബിൽഡിങ്ങുകളുണ്ട്, പുതിയ ബിൽഡിങ്ങുകളുണ്ട്. ഇവിടെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം അത് തന്നെയാണ് കേട്ടോ. അതായത് വലിയ വലിയ ആൾക്കാരും ചെറിയ ചെറിയ ആൾക്കാരും എല്ലാവരും ഇങ്ങനെ മിക്സായിട്ട് അവരവരുടെ ജീവിതം അവരവരുടെ രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു സിറ്റിയാണ് കേട്ടോ mumbai എന്ന് പറയുന്നത്. വൈകുന്നേരം ആവല്ലേ, മാർക്കറ്റുകളൊക്കെ ചാലുവായിട്ടുണ്ട്, വലിയ വലിയ ഷോപ്പുകളുണ്ട്, അതിൻ്റെ മുന്നിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റാളുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഈ bandra ഏരിയ കുറച്ച് പോഷ് ഏരിയ ആണ്. ഇവിടെ കുറേ അധികവും ക്രിസ്ത്യൻസ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുറേ ചർച്ചുകളാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ ഞാൻ കണ്ടത്. പൂക്കളും ചെടികളും അതുപോലെ തന്നെ ഈ bandra ഒക്കെ പറയുന്നത് ഒരു തീരദേശം അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇതാ ഞാൻ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു മതിലിനൊക്കെ ഇതുപോലെ ഇവർ നല്ല പെയിൻറ്റിങ്സ് വരച്ച് വെക്കുന്നതാണ്. ഇത് ഈ mumbai യിൽ വന്നിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഏത് നമ്മളിപ്പോൾ കാണുന്ന മതിലുകളൊക്കെ ഇല്ലേ, അതൊന്നും ഇങ്ങനെ പ്ലെയിനായിട്ട് ഇടുവോ അല്ലെങ്കിൽ ആൾക്കാരിങ്ങനെ തോന്നിയ പോലെ നിങ്ങൾ വരച്ചിടുവോ എഴുതി വെക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇതുപോലെ നല്ല നല്ല ആശയങ്ങൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് കുറേ ഇൻഫർമേഷനൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല നല്ല പെയിൻറ്റിങ്സ് ആയിരിക്കും കേട്ടോ എല്ലാ മതിലിനും ഉണ്ടാവൽ. അത് പബ്ലിക് പ്ലേസിനായാലും അങ്ങനെ തന്നെ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന് നമ്മൾ ഇവിടുന്ന് വീണ്ടും യാത്ര തിരിക്കുകയാണ്. എത്ര യാത്ര ചെയ്താലും എത്ര കണ്ടാലും തീരാത്ത കാഴ്ചകളും അനുഭവങ്ങളാണ് mumbai ലൈഫിലുള്ളത്. അപ്പോൾ അതൊക്കെ ഓരോ വീഡിയോസായിട്ടാണ് ഞാൻ എൻ്റെ വ്ളോഗിൽ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ യാത്രകളും യാത്രാവിശേഷങ്ങളും ഞങ്ങളുടെ ലൈഫും ലൈഫിലെ സന്തോഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.